ശാസ്ത്രപുരോഗതി ലോകനന്മയ്ക്ക്. മനുഷ്യൻ എന്നും ഒരു ജ്ഞാനാന്വേഷിയായിരുന്നു. ഈ അന്വേഷണത്തിൻ്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ കണ്ടുപിടുത്തങ്ങളും. മാറുന്ന ജീവിത രീതികൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാനവരാശിയെ നയിക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ് എന്നതിൽ തർക്കമില്ല. മനുഷ്യജീവിതം ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് അനുകൂലമായി ഗതിമാറി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചക്രങ്ങളുടെ കണ്ടെത്തലും അഗ്നിയുടെ കണ്ടെത്തലുമാണ് മനുഷ്യപുരോഗതിയുടെ ആദ്യത്തെ കുതിപ്പ്. പിന്നീട് വൈദ്യുതിയുടെ കണ്ടെത്തൽ യന്ത്രയുഗത്തിലേക്ക് മനുഷ്യനെ എത്തിച്ചു. വാഹനങ്ങളുടെ കണ്ടെത്തൽ ദൂരത്തെ കീഴ്പ്പെടുത്തിയതുപോലെ അച്ചടിയുടെ കണ്ടെത്തൽ കാലത്തെ കീഴ്പ്പെടുത്താൻ മനുഷ്യനെ സഹായിച്ചു. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതും ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും വാഹനങ്ങൾ അയച്ചതുമെല്ലാം ശാസ്ത്രപുരോഗതിയുടെ ഫലമാണ്. ഇന്ന് കാർഷിക രംഗത്ത് വൻ പുരോഗതിയുണ്ടായി. ശാസ്ത്രീയ വിത്തുൽപാദനവും കൃഷിയും വിളവ് ഇരട്ടിയാക്കി. എന്തിന്, മണ്ണില്ലാതെ വായുവിൽ വരെ ചെടി വളർത്താൻ മനുഷ്യൻ പഠിച്ചിരിക്കുന്നു. കീടനാശിനികൾക്കും രാസവസ്തുക്കൾക്കും ആഹാര ദൗർലഭ്യം ഒരു പ്രശ്നമല്ലാതാക്കാൻ സാധിച്ചു. ഇതിനെല്ലാം പുറമെ സമൂഹത്തെ ബാധിച്ച അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തൂത്തെറിയാൻ ശാസ്ത്രീയ രംഗത്തെ മുന്നേറ്റം കാരണമായി. അതുപോലെ വൈദ്യശാസ്ത്ര രംഗത്തും പോയ നൂറ്റാണ്ടിൽ വലിയ നേട്ടങ്ങളുണ്ടായിരിക്കുന്നു. മഹാരോഗങ്ങൾ പലതും മനുഷ്യബുദ്ധിക്ക് മുന്നിൽ മുട്ടുമടക്കി. മനുഷ്യൻ്റെ ശരാശരി ആയുസ് വർദ്ധിച്ചു. ശാസ്ത്രം അനുനിമിഷം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര കണ്ടെത്തലുകളാണ് മനുഷ്യജീവിതത്തിൻ്റെ രൂപവും ഭാവവും മാറ്റിയത്. മനുഷ്യൻ ആദ്യകാലത്ത് വെളിച്ചത്തിനായി അഗ്നി കണ്ടുപിടിച്ചു. ഭക്ഷണത്തിനായി കൃഷി ആരംഭിച്ചു. തുടർന്ന് വ്യോമഗതാഗതം മുതൽ ഇൻ്റർനെറ്റിലേക്ക് വരെ മഹത്തായ ശാസ്ത്രീയ മുന്നേറ്റങ്ങളുണ്ടായി. ഈ പ്രഗത്ഭമായ വിജ്ഞാനം മനുഷ്യജീവിതം മെച്ചപ്പെടുത്താനും ലോകം ഒരു ആഗോള കുടുംബമായി വളരാനും സഹായിച്ചു. ശാസ്ത്രം മനുഷ്യജീവിതത്തിൽ അനവധി സൗകര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ ദോഷഫലങ്ങളും നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. ശാസ്ത്രത്തിൻ്റെ തെറ്റായ ഉപയോഗം വൻ നാശങ്ങൾ വരുത്തിയിട്ടുണ്ട്. വ്യാവസായിക വിപ്ലവം സജീവമായതോടെ മലിനീകരണം വർദ്ധിച്ചു. പ്രകൃതിയിലേക്കുള്ള അനിയന്ത്രിതമായ കടന്നുകയറ്റം മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. ആണവോർജ ദുരുപയോഗം ലോകത്തിൻ്റെ സമാധാനം നഷ്ടമാക്കി. ആണവായുധ രംഗത്തെ ശാസ്ത്രപുരോഗതി മൂന്നാം ലോകമഹായുദ്ധത്തിന് കാരണമാകുമോ എന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. ഇൻ്റർനെറ്റിൻ്റെ വളർച്ച ലോകത്തെ അടുപ്പിച്ചെങ്കിലും അതിനൊപ്പം സൈബർ കുറ്റകൃത്യങ്ങളും ഉയർന്നു. ഹാക്കിംഗ്, ഡേറ്റാ മോഷണം, വ്യാജ വാർത്തകളുടെ പ്രചാരണം എന്നിവ സാമൂഹിക ശാന്തിയെയും വ്യക്തിഗത സ്വാതന്ത്ര്യത്തെയും ബാധിക്കുന്നു. റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഓട്ടോമേഷൻ തുടങ്ങിയവ തൊഴിലില്ലായ്മ ഉയരാൻ കാരണമായി.
ശാസ്ത്രത്തെ സമാധാനത്തിനും സഹവർത്തിത്വത്തിനുമായി ഉപയോഗിക്കേണ്ടത് ഈ തലമുറയുടെ ഉത്തരവാദിത്തമാണ്. shastrapurogathi ഇരുതല വാൾ പോലെ മൂർച്ചയുള്ളതാണ്. അതിൻ്റെ ഉപയോഗം നന്മയ്ക്ക് വേണ്ടിയായാൽ ലോകത്തിന് അനുഗ്രഹമാകും. എന്നാൽ ദുരുപയോഗിക്കുകയാണെങ്കിൽ വലിയ കെടുതികളാകും ഉണ്ടാവുക. ശാസ്ത്രം അതിശക്തമായ ഒരു ആയുധമാണ്. അതിനെ നാം സമാധാനത്തിനായി ഉപയോഗിക്കണോ യുദ്ധത്തിനായി ഉപയോഗിക്കണോ എന്ന് നിശ്ചയിക്കേണ്ടത് മനുഷ്യൻ തന്നെയാണ്. അതായത് ശാസ്ത്രത്തിൻ്റെ ഉപയോഗം മനുഷ്യ സമൂഹത്തിനും ലോക സമാധാനത്തിനും മുന്നേറ്റം സൃഷ്ടിക്കാനായിരിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിജ്ഞാനം പുരോഗതിക്കാവണം, പുരോഗതി ലോക നന്മയ്ക്കാവണം. നന്ദി.